ആ പിന്തുണ കൊടുത്തിട്ട് അത് കണ്ടില്ല എന്ന് നടിക്കാതെ ആണത്തത്തോടെ ചങ്കൂറ്റത്തോടെ ചങ്കൂറ്റത്തോടെ നിയമസഭയിലെത്തിയതിന് കുറച്ചു കാലമായി നമ്മൾ സംസാരിക്കുന്നുണ്ട്, ഏതാണ്ട് ഒരു മാസത്തോളമായി സംസാരിക്കുന്നുണ്ട് rahul mamkootathil എന്ന ചെറുപ്പക്കാരനെ കുറിച്ച്. ഏതായാലും ഇന്ന് വളരെ സന്തോഷം തോന്നുന്ന ഒരു ദിവസമാണ്. rahul mamkootathil നിയമസഭയിൽ എത്തിയിരിക്കുകയാണ്. കുറച്ച് ദിവസം, രണ്ടു മൂന്ന് ദിവസമായിട്ട് കോളുകളുടെ പെരുമഴയാണ്. കോളുകളുടെ പെരുമഴ എന്ന് പറഞ്ഞാൽ അമ്മമാര് വിളിച്ച് കരയാണ്. ഇപ്പൊ മിനിഞ്ഞാന്ന് ഞാനിട്ടൊരു വീഡിയോ നിങ്ങൾക്കറിയാം. അത്രത്തോളം പ്രയാസമുണ്ട് ആൾക്കാർക്ക്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ഒരു പരാതി കൊടുത്തിട്ട് ഒരു എഫ് I R ഇട്ടിട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് പിന്നെ അത് കേസ് തെളിയിച്ച് അയാൾ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നമില്ല, അതിലൊന്നും ഒരു കുഴപ്പമില്ലെന്നേ. അത് അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നടക്കട്ടെ. പക്ഷെ അതുപോലെ അല്ലല്ലേ ഇത്. ഇത് പിന്നെ പുറത്താക്കാൻ വേണ്ടിയിട്ട്, അയാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ട്രൈ ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനു വേണ്ടി മാത്രം പരിശ്രമിക്കുമ്പോൾ അതിനങ്ങോട്ട് നിന്നു കൊടുക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് സംസാരിച്ചത്. ഏതായാലും കുറെ അമ്മമാർ അവരൊക്കെ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്നിപ്പോ rahul mamkootathil എത്തി, നമുക്ക് ആ ദൃശ്യങ്ങളൂടെ ഒന്ന് കാണാം.
പ്രതികരണവുമായി Rahul Mamkootathil M L A ഇപ്പോൾ സഭാ സമ്മേളനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് അദ്ദേഹം സഭയിലേക്ക് എത്തിയത്. രാഹുലിനൊപ്പം യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറും ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പറയാം.
ആ കോൺഗ്രസിന്റെ ആരും ഉണ്ടാവൂല എന്നൊക്കെയാണ് കരുതുന്നത്. പക്ഷെ കോൺഗ്രസിന്റെ ആളല്ല, നേമം സജീർ ജില്ലാ പ്രസിഡന്റ് ഒപ്പമുണ്ട്.
പ്രകടിപ്പിച്ച ഘട്ടത്തിൽ കൂടിയാണ് രാഹുൽ ഇപ്പോൾ സഭയിലേക്ക് എത്തിയിരിക്കുന്നത്.
ഇനിയിപ്പോ അയാൾക്കെതിരെ ഇനിയിപ്പോ വി ഡി സതീശൻ എന്തെങ്കിലും ചെയ്യുമെന്ന് അറിയാൻ വയ്യ.
നമ്മൾ തുടക്കം തൊട്ട് രാഹുലിന്റെ വിഷയം വന്ന് തൊട്ട് പറയുന്നത് പോലെ തന്നെ കോൺഗ്രസിനകത്ത് തന്നെ രണ്ടഭിപ്രായങ്ങൾ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് എല്ലാ എതിർപ്പുകളെയും മറികടന്നുകൊണ്ടുള്ള തള്ളിക്കൊ തള്ളിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു വരവ് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. പക്ഷേ ഇന്ന് ഇപ്പോൾ സഭ കൂടുതൽ നടപടികളിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല. ഒരു വലിയ പ്രതിഷേധമൊന്നും അദ്ദേഹത്തിനെതിരെ ഉണ്ടാകുമെന്ന് കരുതുന്നില്ല, അല്ലെങ്കിൽ ഉണ്ടാകില്ല എന്നുള്ളൊരു ഉറപ്പ് ഉള്ളത് കൊണ്ടാണോ ഇന്നത്തെ ദിവസം തന്നെ rahul mamkootathil സഭ
പ്രതിഷേധമുണ്ടോ ഇന്ന് സഭയിൽ? അതൊന്നുമല്ല ഞാൻ ഉദ്ദേശം എന്ന് പറയുന്നത്. അയാൾ വരുമ്പോഴത്തേക്ക് നിയമസഭയിൽ വരുമ്പോൾ പ്രതിഷേധിക്കേണ്ട ആവശ്യമില്ല. ആരാ പ്രതിഷേധിക്കേണ്ടത്? സി പി എം പ്രതിഷേധിക്കണം. അങ്ങനെയാണെങ്കിൽ മുകേഷ് അവിടെ ഇരിപ്പുണ്ടല്ലോ. ആ മുകേഷ് അവിടെ ഇരിക്കുന്നതിന് ബാക്കിയുള്ളവർക്കും പ്രതിഷേധിക്കാമല്ലോ. കോൺഗ്രസിന് പിന്നെ കോൺഗ്രസിന്റെ ഈ തൊഴുത്തിൽ കുത്ത്, ഉമ്മൻചാണ്ടിയെ മൂലക്കിരുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള അതേ ശ്രമം, ആ ശ്രമത്തെ ശ്രമമാണ് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ മൂലക്കിരുത്താനുള്ളത്. എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. ഏതായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, രാഹുൽ ചങ്കൂറ്റം കാണിച്ചു. കേരളത്തിൽ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് പേരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ എന്താ പറയാ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അമ്മമാര്, ചെറുപ്പക്കാര്. എന്റെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത്, എന്റെ യൂട്യൂബിൽ എന്നെ ഫോളോ ചെയ്യുന്നത് ബഹുഭൂരിപക്ഷവും ഒരു അമ്പത് വയസ്സിന് മേലെയുള്ളവരാണ്, ഒരു അറുപത് വയസ്സിന് മേലെയുള്ളവരാണ്. അവരൊക്കെ ഒരു നല്ലൊരു ശതമാനം രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാ? രാഹുൽ കുറ്റം ചെയ്തുകൊണ്ടോ ചെയ്തോ അതൊന്നുമല്ല വിഷയം. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസ് പരാതി എടുക്കട്ടെ, അത് അറസ്റ്റ് ചെയ്യട്ടെ, നിയമ നടപടികൾ അതിന്റെ വഴിക്ക് പോട്ടെ, ആർക്കും ഒരു പരാതിയില്ല. പക്ഷെ ഇതല്ലല്ലോ, ഇതല്ലല്ലോ. ഇതൊരു ചെറുപ്പക്കാരനെ, കേരളത്തിൽ വളർന്നു വരുന്ന പ്രതീക്ഷയുള്ള, കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതീക്ഷയുള്ള ചെറുപ്പക്കാരിൽ ഒരുത്തനെ മനഃപൂർവ്വം ചുരുട്ടിക്കൂട്ടി മൂലക്കിരുത്താൻ വേണ്ടി ഒരു കൂട്ടർ ശ്രമിക്കുമ്പോൾ ആ ശ്രമം കൊണ്ട് അംഗീകരിക്കാൻ പറ്റൂലല്ലോ. അതാ പറയുന്നത്, ആ ശ്രമം കൊണ്ട് അംഗീകരിക്കാൻ പറ്റൂല.
അത് കേരളത്തിലെ ജനങ്ങൾ ബഹുമാ എന്താ പറയാ, ആർക്കും അത് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് സത്യത്തിൽ പിന്നെ rahul mamkootathil പോകുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അത് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ അമ്മമാർ അല്ലെങ്കിൽ ചെറുപ്പക്കാർ, യുവാക്കൾ, അതേപോലെ ഈ വൃദ്ധർ, ഇവരെല്ലാവരും ഇങ്ങനെ എന്നെ പോലുള്ളവർ വിളിക്കുന്നത്. എത്ര ആൾക്കാരെ വിളിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ശബ്ദിക്കുന്ന മുഴുവൻ ആൾക്കാരെയും പിന്നെ അവർ വിളിക്കുന്നുണ്ട് ഇവരെല്ലാം. ഇവരുടെയൊക്കെ വോയിസ് നോട്ടുകൾ കൊടുക്കാൻ പറ്റാത്തോണ്ടാണ് സത്യം പറഞ്ഞാൽ. ഏതായാലും രാഹുൽ ഈ ലക്ഷക്കണക്കിന് പേർ സോഷ്യൽ മീഡിയയുടെയും അല്ലാതെയും ഞങ്ങൾ യൂട്യൂബർമാരിലൂടെയും അല്ലാതെയും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് നൽകിയിട്ടൊരു പിന്തുണ ഉണ്ടല്ലോ, വലിയൊരു പിന്തുണ. ആ പിന്തുണ കൊടുത്തിട്ട് അത് കണ്ടില്ല എന്ന് നടിക്കാതെ ആണത്തത്തോടെ ചങ്കൂറ്റത്തോടെ ചങ്കൂറ്റത്തോടെ നിയമസഭയിലെത്തിയതിന് ഒരു എന്തൊരു വലിയൊരു ഒരു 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 ബിഗ് സല്യൂട്ട് തരാണ്. കാരണം എന്നറിയാം, നീയാണ് നേതാവ്, നിന്നെ പോലുള്ളവരാണ് നേതാവന്മാരാകേണ്ടത്. ഇതുവരെ ഇതിനേക്കാൾ വലിയ വലിയ വിഷയങ്ങളുണ്ടായിട്ട്, ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ട് ഇതുവരെ ഒരക്ഷരം മിണ്ടിയില്ല എന്നുള്ളത്, rahul mamkootathil ഒരു അക്ഷരം മിണ്ടിയില്ല എന്നുള്ളത് ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മിണ്ടാതെ ഇരുന്നു കൊണ്ട് എത്തേണ്ട സമയത്ത് വേണ്ട, ജനങ്ങൾ മനസ്സിലാകുമല്ലോ, ജനങ്ങൾക്ക് മനസ്സിലാകുമല്ലോ, ജനങ്ങളാണല്ലോ ശരിക്ക് പിന്തുണയ്ക്കേണ്ടത്, അല്ലാതെ നേതാക്കന്മാരല്ലല്ലോ. ഇവരുടെ ഇപ്പൊ ഇപ്പൊ ആരായി, ഇപ്പൊ വടി വടി ആരായി? ഇപ്പൊ വി ഡി സതീശനൊക്കെ വടിയായി, കോൺഗ്രസിന്റെ വലിയൊരു ഭാഗം വടിയായി, അതുപോലെ മറ്റു പലരും വടിയായി, ഇവരൊക്കെ വടിയായി കഴിഞ്ഞു. എന്നിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇപ്പൊ rahul mamkootathil ഇന്നിപ്പോ ഒന്നും നടക്കൂല എന്ന് പറയും, സമ്മേളനം നടക്കുന്നില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല, ഇന്നിപ്പോ കൂടി അങ്ങ് പിരിയണമെന്ന് പറയും. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇന്ന് പ്രതിഷേധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ നാളെ വന്നു കഴിഞ്ഞാൽ പ്രതിഷേധിക്കാൻ പറ്റുമോ? പറ്റൂലെന്നേ. ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല. അത് rahul mamkootathil ആൺകുട്ടിയായി വന്നു. കേരളത്തിലെ രാഹുലിനെ പിന്തുണച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് അഭിമാനമായി നിന്നു. അവരൊന്നും മാനം കെടുത്തിയില്ല. ആ ഒരു കാര്യത്തിൽ ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ചാ കിട്ടൂല. ഞാനൊരു കോൺഗ്രസ്സുകാരനൊന്നുമല്ല, കോൺഗ്രസിനോട് അനുഭാവമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി അങ്ങനെ ഒന്നും എനിക്കില്ലാതാനും. പക്ഷെ ചില കാര്യങ്ങൾ അന്യായം കണ്ടു കഴിഞ്ഞാൽ അന്യായം അന്യായം തന്നെ പറയും. അത് പറയണമല്ലോ, ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്തിനാ ഇങ്ങനെ നേരം വെളുത്തിങ്ങനെ ഈ കൊട്ടയം കോണാൻ എടുത്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെയാ. പിന്നെ രാഹുലിന്റെ ഭാഗം മാത്രമാണ് ശരിയോ, ആ അഭിപ്രായവും എനിക്കില്ല. എന്റെ തുടക്കത്തിൽ ഞാൻ തന്നെ പറഞ്ഞു, രണ്ട് ദിവസം രാഹുലിനെ നന്നായിട്ട് പൊരിച്ചതാണ്. കാര്യം രാഹുലിൽ നിന്ന് ഞാനൊന്നും അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ലെന്നേ. അതുകൊണ്ട് മൂന്നാമത്തെ ദിവസം മുതലല്ലേ കാണുന്നത് പാട്ടയുടെ പൊടിപൂരം. കുറെ എണ്ണം കോണാനും മടക്കി കുറ്റിക്കൊണ്ടങ്ങോട്ട് ഇറങ്ങുകയാണ് രാഹുലിനെ പൊരിക്കാൻ വേണ്ടിയിട്ട്, അവനെ മൂലക്കിരുത്താൻ വേണ്ടിയിട്ട്. ഏതൊരു ചെറുപ്പക്കാരനും കുറച്ച് ഡിപ്രസ്ഡ് ഒക്കെ ആവും, അങ്ങനെ ആയിപ്പോയി. തുടക്കത്തിൽ ഒരു മൂന്നാല് ദിവസമൊക്കെ അങ്ങനെ ആവുമെന്ന് ഞാനും കരുതി. പക്ഷെ ദിവ ദിവസവും വിളിച്ചിരുന്നു, ഫോൺ എടുത്തിരുന്നില്ല. അത് പ്രയാസം കൊണ്ടോ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. കാര്യം ഈ കൂടെ ഇരിക്കുന്നവന്മാർ വെറും കൊഞ്ഞാണന്മാരായ പറ്റില്ലല്ലോ. അവന്മാർ ഈ ഫോൺ എടുക്കുകയും റെസ്പോൺസ് ചെയ്യുകയും അതുപോലെ ആൾക്കാർ പറയുന്നത് കേൾക്കുകയും അതിനെ റിപ്ലൈ ചെയ്യുകയും രാഹുലിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുകയും അതൊക്കെ ചെയ്യേണ്ടവരാണ്. അപ്പൊ അതൊന്നും നോക്കാതെ എന്തിനാ യുവമാര് വളഞ്ഞൂറ്റി ഇരിക്കുന്നത് പോലും ഞാൻ ചിന്തിച്ചുപോയി, അങ്ങനെയൊക്കെ ചിന്തിച്ചുപോയി. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം വളരെ രൂക്ഷമായിട്ട് വീഡിയോ ചെയ്തത്. കാര്യം ഇത് പറയാതെ പോയാൽ പറ്റൂലല്ലോ, നമുക്ക് പറയാനാണല്ലോ നമ്മൾ ഈ ചാനലും തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതായാലും ഇന്ന് rahul mamkootathil നിയമസഭയിൽ എത്തിയ വിവരം ഞാനിപ്പോ വീഡിയോ ചെയ്യാൻ വൈകിയത് ഒരു കേസ്, രാവിലെ ഒരു കേസ് ഉണ്ടായിരുന്നു. ആ കേസ് ഒന്ന് കഴിയട്ടെ എന്ന് കരുതിയിട്ടാ. വീഡിയോ നമുക്ക് പിന്നീടും ചെയ്യാമല്ലോ. ഇപ്പോൾ ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞാലോ പത്ത് മിനിറ്റ് കഴിഞ്ഞാലോ നമ്മുടെ പ്രേക്ഷകരൊന്നും പിന്നെ എന്തായാലും ഇവിടെ വിട്ടേച്ച് പോകുമെന്ന് തോന്നുന്നില്ല, ഉള്ളത് ഉള്ളതുപോലെ പറയുന്നത് കൊണ്ട്. ഏതായാലും ഒരുപാട് അമ്മമാർ ഒരുപാട് അമ്മമാർ ഇന്നലെ ഒരു അമ്മ വിളിച്ചിട്ട് കരയായിരുന്നല്ലോ പത്തനംതിട്ട ആ മേഖലയിൽ നിന്ന് വിളിച്ചിട്ട്. ഞാൻ പറഞ്ഞത് ഈ രാഹുലിന്റെ അമ്മയോട് ചെന്നൊന്ന് പറയേ, രാഹുലിൽ നിന്ന് ഇറങ്ങി നിയമസഭയിൽ ചെല്ലാൻ പറ എന്ന് പറഞ്ഞിട്ട്. ഏതായാലും ഏതായാലും കോൺഗ്രസ്സിലെ ആ ആമ്പിയർ കളയാത്ത, ആണത്തം പണയം വെച്ച് പണയം വെച്ചിട്ടില്ലാത്ത, ആത്മാഭിമാനം പണയം വെച്ചിട്ടില്ലാത്ത ഒരു വിഭാഗം ഉണ്ടെന്ന് മനസ്സിലായി. അതിലൊരുത്തൻ ചങ്കൂറ്റത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിയമസഭേന്റെ ഒക്കെ വരികയും ചെയ്തു. നന്ദി നന്ദി ഷജീറെ. കാര്യം നിന്നെ പോലുള്ളവർ വേണം സപ്പോർട്ട് ചെയ്യാൻ. ചെറുപ്പക്കാർ വളർന്നു വരട്ടെ. ഇവിടുത്തെ കടൽക്കടവന്മാരുണ്ടല്ലോ, അവന്മാർ പോയി തൊലയട്ടെ, ആര് തന്നെ ആയാലും പോയി തൊലയട്ടെ. കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇവന്മാർ തന്നെയാണല്ലോ പ്രതിപക്ഷമായാലും ഭരണമായാലും ഇവിടെ നിന്നുകൊണ്ട് ഭരിച്ചോണ്ടിരിക്കുന്നത്. കേരളം ഇന്ന് കടത്തിന്റെ അങ്ങേറ്റമായി കടക്കണിയിലേക്ക്, അത് ഇടതായാലും ശരി വലതായാലും ശരി ആ കോലത്തിലേക്ക് എത്തിക്കഴിഞ്ഞ് അത് അത്രത്തോളം നശിച്ച് നാറാണക്കലയിൽ കിടക്കുന്ന ഈ കേരളത്തില് ഈ കിഴവന്മാരെ മുഴുവൻ തൂക്കിയെറിഞ്ഞിട്ട് ഇനി വരണം, ഇനി രാഹുലിനെ പോലെയുള്ളവർ ചെറുപ്പക്കാർ വരണം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, അതുപോലെ ചാണ്ടി ഉമ്മനുണ്ട്, പിന്നെ ഷാഫി പറമ്പിലുണ്ട്, അതേപോലെ ആരെല്ലാം കിടക്കുന്ന ഇവിടെ കോൺഗ്രസിലാണെന്നുണ്ടെങ്കിൽ, അതുപോലെ സി പി എമ്മിലുണ്ട് കുറച്ചെണ്ണം, സി പി എമ്മിലുണ്ട്. മിണ്ടാൻ പറ്റാതിരിക്കുകയാണ് അവരുടെ പാർട്ടിന്റെ ആ ഒരു ഒരു സെറ്റപ്പില് മിണ്ടാതിരിക്കുകയാണ്. പക്ഷെ ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഈ കഴിവന്മാരെല്ലാം പോവും, കഴിവന്മാരെ മുഴുവൻ തൂക്കിയെറിയും, ജനം തൂക്കിയെറിയും. ഇപ്പൊ തന്നെ വി ഡി സതീശന്റെ കാര്യം തീരുമാനമായി. ഇനി മത്സരിച്ച് ജയിക്കാമെന്ന് കരുതണ്ട. അടുത്ത തെരഞ്ഞെടുപ്പിൽ എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ മെനക്കെടണ്ട. നിന്ന് കഴിഞ്ഞാൽ എട്ട് നില പൊട്ടുന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. ജനങ്ങൾ മുഴുവൻ ആ നിലയ്ക്ക് ചിന്തിച്ചു കഴിഞ്ഞു. ഇങ്ങനെ വളർന്നു വരുന്ന യുവാക്കളെ, കേരളത്തിന്റെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തുന്ന ആൾക്കാരെ, ആ അതിന് മുളയിലെ നുള്ളുന്ന ആൾക്കാരെ വെച്ചു പൊറുപ്പിക്കാൻ കേരളത്തിലെ ഈ ജനങ്ങൾ ഇന്ന് ആത്മാഭിമാനം ഒരുത്തന്റെയും കാലിന്റെ ഇടയിലേക്ക് കൊണ്ടുവച്ചു കൊടുത്തിട്ടില്ല. അത് ചിന്തിച്ചാൽ അങ്ങനെ കൊണ്ടുവച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് rahul mamkootathil എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനെതിരെ ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ടും അതിനു വേണ്ടിയിട്ട് ഇല്ലാത്ത തെളിവുകളും അല്ലാത്ത തെളിവുകളും ഒക്കെ കൊണ്ടുവന്നിട്ടും rahul mamkootathil എന്ന ചെറുപ്പക്കാരനോടൊപ്പം ഈ കേരള ജനത നിന്നത് അതുകൊണ്ടാണ്. അല്ലാതെ നിങ്ങളിവിടെ എന്തെങ്കിലും ചെയ്യുന്നതുകൊണ്ടോ ചെയ്യാത്തതുകൊണ്ടോ അല്ല, നിങ്ങൾ ചെയ്ത് അത് തിന്ന് മതിയായിട്ടാണേ ഈ പറയുന്ന ആൾക്കാർ ഇവിടുത്തെ കിഴവന്മാരെല്ലാം കൂടെ ചെയ്ത് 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 കേരളത്തെ ഒരു വഴിക്കാക്കി. ഇന്ന് കടക്കണിന്റെ അങ്ങേയറ്റമാണ്, മുച്ചൂടുമാണ്. എന്തിനാ പിണറായിയെ തെറി വിളിക്കുന്നത്? പിണറായി ഇവിടെ പത്ത് കൊല്ലം കൊണ്ട് ഭരിക്കണമെന്ന് പറയുന്നുണ്ട്. പ്രതിപക്ഷത്തെ കുറെ ഉണ്ണാക്കന്മാർ ഇരിക്കുന്നുണ്ടല്ലോ, കുറെ കിഴവന്മാർ. ഈ കിഴവന്മാര് മര്യാദയ്ക്ക് ഒരു ഒരു പ്രതിപക്ഷമായിരുന്നുണ്ടെങ്കിൽ കേരളത്തിലേക്ക് ഗതികേട് വരുമോ? ആ കാര്യത്തിൽ പിണറായിയെ കണ്ടുപഠിക്കണം. പിണറായി ഇവിടെ പ്രധാന പ്രതിപക്ഷ നേതാവായി ഇരുന്ന സമയത്ത്, ആ സമയത്ത് ഉമ്മൻചാണ്ടി മര്യാദയ്ക്കും കൊണ്ട് ഭരിച്ചു. നല്ല ഭരണം ഉമ്മൻചാണ്ടി തന്നിട്ടുണ്ടെങ്കിൽ അത് പിണറായിയുടെ കഴിവാണ്, പ്രതിപക്ഷത്തിരുന്നതിന്റെ കഴിവാണ്. ആ പിണറായിക്ക് പ്രതിപക്ഷത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരിച്ച് പരിചയമൊന്നുമില്ല. പ്രതിപക്ഷത്തിരുന്ന് ഭരിച്ച് തഴക്കവും പഴക്കവും ഉള്ളവൻ ഇവിടെ കിഴവന്മാരോടെ കുത്തിയിരുന്ന് ഉറങ്ങിയതിന്റെ ഫലമാണ് ഇവിടെ ഈ കേരളം ഇങ്ങനെ ആയിപ്പോയത്. കാരണം പ്രതിപ പ്രതിപക്ഷ നേതാവ് നിയമസഭാ കക്ഷി കക്ഷിയിലുള്ള ആള് തന്നെയാണല്ലോ, അങ്ങനെ തന്നെയല്ലേ? അപ്പോ നിങ്ങൾക്ക് കഴിവില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് രാഹുലിനെ പോലുള്ളവരെ തെരഞ്ഞെടുത്ത് ഇങ്ങോട്ട് വിട്ടത്, ഈ ചെറുപ്പക്കാരെ തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരുത്തനെ കുഴിയിലേക്ക് അടിച്ച് മണ്ടക്കടിച്ച് മൂലക്കെരുത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങളെന്താ കരുതിയത്? കേരളത്തിലെ ജനം അവരുടെ പിന്നാലെ ഉണ്ടാവില്ല എന്നാ കരുതിയത്? കഴിഞ്ഞു കഴിഞ്ഞു നേതാക്കളെ, നിങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞു. Rahul Mankoottathil ഇന്ന് നിയമസഭയിൽ എത്തിയതോടെ കേരളത്തിലെ ലക്ഷോപ ലക്ഷം ജനങ്ങളുണ്ട് അദ്ദേഹത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന, നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന, എന്നെ പോലുള്ളവർക്ക് വിളിച്ചുകൊണ്ടിരുന്ന ഒരു പറ്റമുണ്ട്. ആ പറ്റത്തിന്റെ ഒരു എന്താ പറയാ ഒരു ആത്മാഭിമാനമാണ് Rahul Mankoottathil ഇന്ന് സംരക്ഷിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിനുള്ള പിന്തുണ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കും. ഇനി നിങ്ങൾക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല, പിടിച്ചാൽ നിങ്ങൾക്ക് കിട്ടൂല, നോക്കിക്കോ.
Different Angles. Don't forget to subscribe and support this channel.